Hi, dream it believe it വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് പുതിയൊരു ടിപ്സുമായി കടന്നു വരാം. തെരുവ് കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു മീറ്റിംഗാണ് രംഗം. വേദിയിൽ ഒരുപാട് തെരുവ് കച്ചവടക്കാരും അവരെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ ഭരണ സിരാ കേന്ദ്രത്തിലുള്ള പ്രതിനിധികളും എത്തിയിട്ടുണ്ട്. അതിൽ ഒരു പ്രതിനിധി ഒരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ നാട്ടിലുള്ള ഒരു ടൗണിൽ ഒരുപാട് തെരുവ് കച്ചവടക്കാർ കച്ചവടം ചെയ്തിരുന്നു. അവർക്ക് പാർപ്പിടമില്ലായിരുന്നു. രാത്രി മറ്റ് യാചകരോടും ദീർഘദൂര യാത്രക്കാർ വഴിപോക്കന്മാരോടും കൂടെ കടത്തണ്ണയിലും ബസ് സ്റ്റാൻഡിലും കിടന്നുറങ്ങുകയായിരുന്നു. അങ്ങനെ ആ ടൗണിൽ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇടയ്ക്കിടയ്ക്ക് റെയ്ഡ് നടത്താറുണ്ട്. അങ്ങനെ നിരപരാധികളെ വെറുതെ ഓടിച്ചു വിടാറുണ്ട്. ഒരു ദിവസം ഇതുപോലുള്ള ഒരു അതിക്രമം നടക്കുകയാണ്. വഴിയാത്രക്കാരും തടത്ത് കിടന്നുറങ്ങുന്നവരും തെരുവ് കച്ചവടക്കാരുമെല്ലാം പേടിച്ച് ഓടി. അങ്ങനെ എല്ലാവരെയും ഓടിച്ചു വിട്ടു. ഒരു കച്ചവടക്കാരൻ ഉറക്കിൽ നിന്നപ്പോൾ ഓടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ ഈ സൈനികർ ക്രൂരമായി ആക്രമിച്ചു. ഒരു വഴിയാത്രക്കാരൻ്റെ പിറകെ ഓടി ഓടി അദ്ദേഹം രക്ഷപ്പെട്ട് കുറേ ദൂരം മാറി നിന്ന് ആർക്കൊക്കെയോ സംസാരിച്ചു. ശേഷം ആ നാട്ടിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ അവിടെ കൂടിയ സേനാംഗങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ തെരുവ് കച്ചവടക്കാർക്കും യാചകർക്കും വീടില്ലാത്ത കിടന്നുറങ്ങുന്ന ആളുകൾക്കുമൊക്കെ ഒരു പാർപ്പിട സമുച്ചയം ഭരണവിഭാഗം നേതൃത്വത്തിൽ തയ്യാറാക്കി കൊടുത്തു. പിന്നീട് ആ തെരുവ് കച്ചവടക്കാരൻ നാടിന്റെ സൈന്യാധിപനായി മാറി. ആ സൈന്യാധിപനാണ് ഈ ഞാൻ. ഇവിടെയുള്ള പ്രധാന ഭരണ കേന്ദ്രം തലവനാണ് അന്ന് വഴിയാത്രക്കാരനായി ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഫോൺ ചെയ്ത് സേനയെ വിളിച്ചു വരുത്തിയും എന്നെ സൈനിക മേധാവിയാക്കിയും ഒരുപാട് തെരുവ് കച്ചവടക്കാരെ സൈന്യത്തിലെടുക്കുകയും ഒരുപാട് ആൾക്ക് പാർപ്പിട സമുച്ചയം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്ത്. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ ടിപ്സുമായി കടന്നു വരാം. Thanks all.